മുൻ മന്ത്രിയും വടകരയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുമായ കെ കെ ശൈലജ ലോക അംഗീകാരം നേടിയ വ്യക്തിത്വമാണെന്നും അവർക്കെതിരെ ഇപ്പോൾ നടക്കുന്നത് നിന്ദ്യമായ സൈബർ ആക്രമണമാണെന്നും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി. സ്ഥാനാർത്ഥിക്കെതിരെ തെരഞ്ഞെടുപ്പിലുണ്ടാകുന്ന ആരോപണങ്ങൾക്ക് അപ്പുറമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്തരം നിന്ദ്യമായ സൈബർ ആക്രമണം നടക്കുമ്പോൾ UDF സ്ഥാനാർത്ഥി മിണ്ടാതിരുന്നാൽ പോരെന്നും തനിക്ക് വേണ്ടി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്ന് പാർട്ടി പ്രവർത്തകരോട് തുറന്നു പറയുകയാണ് വേണ്ടതെന്നും പി കെ ശ്രീമതി KANNUR ഇൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വടകരയിലെ ഇടതു വിജയം ഇടതുമുന്നണിയുടെ പ്രതീക്ഷ മാത്രമല്ലെന്നും അതൊരു യാഥാർത്ഥ്യമാണെന്നും പി കെ ശ്രീമതി പറഞ്ഞു.
ഈ പറയുന്ന ഇത്രയും വൃത്തികെട്ട സംസ്കാരശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ ശൈലജക്കെതിരെ ഉയരുന്ന ഘട്ടത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് മറ്റുള്ളവരെഴുതിയാലും മറ്റുള്ളവർ പറഞ്ഞാലും അത് അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ പേരിൽ തന്നെയാണ് വരിക. അത് അവിടുത്തെ സ്ഥാനാർത്ഥി ഒന്ന് ഗൗരവപൂർവ്വം ചിന്തിക്കണം. നിങ്ങൾക്ക് അങ്ങനെ ഞാൻ അങ്ങനെയൊന്നും വാക്കുപയോഗിക്കില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരെ തള്ളിപ്പറയാനോ അത് ശരിയല്ല എന്ന് പറയാനോ ഉള്ള ആർജവം, രാഷ്ട്രീയമായിട്ടുള്ള പക്വത നിങ്ങൾ കാണിക്കുമോ? കാരണം നിങ്ങളെല്ലാവരും പത്രക്കാരെല്ലാം നിങ്ങൾ നോക്കൂ, അത് എന്താണ് ശൈലജ ടീച്ചർക്കെതിരെ പറഞ്ഞിട്ടുള്ളത്? ശൈലജ എനിക്ക് എൻ്റെ ഒരു അനിയത്തിയെ പോലെയാണ്. ഞങ്ങൾ ഒന്നിച്ച് ഏറെ വർഷക്കാലമായി, ചെറിയ പ്രായക്കാലം മുതൽക്ക് ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നവരാണ്. ശൈലജയെ എനിക്കറിയാം, KANNUR ജില്ലക്കാർക്കറിയാം, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമറിയാം, കേരളത്തിന് പുറത്തുള്ള മലയാളികൾക്കുമറിയാം. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തെ ഈ തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പോയി വടകരയിൽ ജയിച്ചു വരികയാണ്, വടകരയിൽ ജയിക്കും എന്നതെല്ലാം വെച്ച് ഈ രൂപത്തിലുള്ള വ്യക്തിഹത്യ നടത്തുക എന്ന് പറഞ്ഞാൽ അതിനെന്താ അർത്ഥം? ഇതാണോ കേരളീയ സംസ്കാരം? ഇതാണോ കോൺഗ്രസ് സംസ്കാരം? ഇതാണോ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന രീതി? ഈ കാര്യത്തെ സംബന്ധിച്ച് ഉന്നതരായിട്ടുള്ള നേതാക്കളുണ്ടല്ലോ, അഖിലേന്ത്യാ തലത്തിൽ നിന്ന് വന്നിട്ടുള്ള ശ്രീ കെ സി വേണുഗോപാലിന് ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ടല്ലോ, ശ്രീ രമേശ് ചെന്നിത്തല ഉണ്ടല്ലോ, ഇപ്പൊ ചാർജ് വഹിക്കുന്ന ഹസൻ ഉണ്ടല്ലോ, KPCCയുടെ പ്രസിഡന്റായ സുധാകരനുണ്ടല്ലോ. നിങ്ങളുടെ സംസ്കാരം ഇതാണോ?
AKG Memorial Cooperative Hospital, Kannur.